Hey guys, welcome back to channel Dasanum_moliyum. അപ്പൊ നമ്മൾ ഇന്ന് ചലഞ്ച് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്ന. ചലഞ്ച് എന്താന്ന് വെച്ചാൽ സ്പോട്ട് ഡബ് സ്മാഷ്. അതെന്താ വല്ലാത്ത രീതിയിൽ പറഞ്ഞു തരും വേണം. ഞാനൊരു ഡയലോഗ് പറയും, അത് മോളിയമ്മ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കണം.
കാണിക്കാം.
ഇപ്പൊ ഞാൻ നവ്യ നായരുടെ ഡയലോഗ് പറയും, അത് മോളിയമ്മ എന്നെ നോക്ക്,
പറഞ്ഞു. ആ ആ
അവിടെ നോക്കി പറ.
ഇപ്പൊ എന്നെ നോക്ക്.
ആ
ഞാൻ ഇപ്പൊ നവ്യ നായരുടെ ശോഭനയുടെ ഒക്കെ ഡയലോഗ് പറയും, അതിപ്പോ മോളിയമ്മ അഭിനയിച്ച് കാണിക്കണം.
അതാണ്. ആ
ഞാൻ എങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യാൻ നേരത്ത് അഭിനയിക്കത്തില്ല, അത് കണക്ക് മോളിയമ്മ അങ്ങ് അഭിനയിക്കണം. മനസ്സിലായോ? ഇപ്പൊ നവ്യ ആദ്യം നമുക്ക് നവ്യ നായരുടെ ഡയലോഗ് പറയാം, മോളിയമ്മനെ കൊണ്ട് പറയിക്കാം നമുക്ക്.
ആ
മോളിയമ്മ നമുക്ക് ആദ്യം തന്നെ
നമ്മുടെ സുട്ടപ്പനെ സ്വാഗതം ചെയ്യാം.
സ്വാഗതം ചെയ്യാം.
ഇപ്പൊ കരഞ്ഞോണ്ടുള്ള സീൻ, അപ്പൊ കരഞ്ഞോണ്ട് തന്നെ അഭിനയിക്കണം. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാനേ കണ്ടുള്ളൂ.
ക്യാമറ
ആ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കര ഇത് വരട്ടെ. ഒരു പാഴ്മോഹം ഈ പൊട്ട മനസ്സിൽ തോന്നിയപ്പോൾ.
ഒരു പാൽമുഖം പൊട്ട മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ടാ ഓടി വന്നത്.
കര കരഞ്ഞോണ്ട്
കണ്ടപ്പോഴല്ല, തോന്നിയപ്പോഴാ.
ഈ പാൽമുഖം പൊട്ട മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ടാ ഓടി വന്നത്.
കണ്ടില്ല, കേട്ടില്ല, അല്ല കേട്ടില്ലല്ലോ, ഓർത്ത് എന്ത്
കണ്ട് ഒരു പാഴ്മോഹം ഈ പട്ട മനസ്സിൽ തോന്നിയ പട്ട മനസ്സിൽ
തോന്നി.
പൊട്ട മനസ്സിൽ അപ്പോൾ ഞാൻ ഇങ്ങോട്ടാ ഓടി വന്നത് തോന്നിയപ്പോ ഈ പാൽമുഖം പൊട്ട മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ
തോന്നിയപ്പോൾ തോന്നിയപ്പോൾ ഒരു പാഴ്മോഹം തോന്നിയപ്പോൾ
ഈ പാൽമുഖം പൊട്ട മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ
തോന്നിയപ്പോൾ
ഒന്നുകൂടി പറയട്ടെ കേട്ടോ മോനെ. ഈ പാൽമുഖം പൊട്ട മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ടാ ഓടി വന്നത്.
ഇങ്ങട്ടാ ഇങ്ങട്ടാ.
ഇങ്ങോട്ടാ വന്നത്. എന്നിട്ടാ ചിരിക്കാതാ, ഞാൻ ചിരിക്കും.
അത് ചിരിച്ചോ, കുഴപ്പമില്ല.
പിന്നെ ഇവിടെ പറഞ്ഞ ചിരിക്കരുത് തോന്നുന്നു.
ആര് പറഞ്ഞു?
അതല്ലേ ഈ ഡയലോഗ് പറയുമ്പോ ചിരി
ആ അത് ശരി.
ഡയലോഗ്
ഈ പാൽമുഖം പൊട്ട മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ടാ ഓടി വന്നത്.
ഇത് ചിരിച്ചോണ്ട് പറയല്ലേ.
ഞാൻ
ആ അത് ചുട്ടപ്പ കാണിക്കും,
അതെ. ആ ആ
ആ
ചുട്ടപ്പ കാണിക്കും.
അങ്ങോട്ട്. ആ ആ
ചില കരഞ്ഞോണ്ട്
പോലെ പോലെ അവിടെ അവിടെ
ആ
കരഞ്ഞോണ്ട് ഈ പാഴ്മോഹം ഈ പൊട്ട മനസ്സ് തോന്നിയപ്പോൾ ഞാൻ ഓടി ഇങ്ങോട്ടാ വന്നത്.
പറ പറ. ആ
ഈ പാഴ്മുഖം എന്റെ മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഓടി ഇങ്ങോട്ടാ വന്നത്.
ഓ
ആ ആ അതിനകത്തൊക്കെ കഴിയും.
അഭിനയിക്കാനൊക്കെ കഴിവുണ്ട്.
ആ ആ ആ
ഇനി അടുത്ത ശോഭനയുടെ
ആ ശോഭനയുടെ
ശോഭന.
സെക്കൻഡ് റൗണ്ട്. അടുത്ത നമുക്ക് ശോഭനയുടെ പറയിക്കാം. ഇതെന്താ പോസ്?
ഞാനാ പറയുന്നത് ബോസേ. ആ സുട്ടു മോളി മോളി അത് കഴിഞ്ഞു.
ഇല്ല ഇല്ല, ഇനി മോളിയമ്മനെ കൊണ്ടേ.
ആ മോളിയമ്മ ആദ്യം, അത് കഴിഞ്ഞ് ചുട്ടപ്പൻ.
ആ
ഇത് ഇത് ഇങ്ങനെ ചൂട്, ഞാൻ ദേഷ്യപ്പെടണം.
എനിക്ക് മൈക്കില്ല, മൈക്ക്.
അത് കേട്ടോളൂ.
കേക്കട്ടെ.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்ப கண் முன்னாடி வந்து நிப்பே.
അയ്യോ പൊന്നച്ചാ,
അത് ഞാൻ പറയാം, മോളിമിന് മറ്റേത് പറയിച്ചാൽ.
എന്നാ
ഇന്നേക്ക് ദുർഗ
അല്ല, നീ രണ്ടുപേരും പറയണം, ആരാ നല്ലോണം പറയുന്നത് നോക്കാം. ആ മത്സരമാണ്.
അയോഗ്യനായേ.
അയോഗ്യനാഥേ,
അയോഗ്യ നായ, നിന്നെ കൊന്നൊന്നർച്ചി ഞാൻ ഓങ്കാരം മൽടുവേ.
അയോഗ്യനായേ,
ഒന്നു നിർത്തിയ സുട്ടോ ആദ്യം മോളെ പറയട്ടെ.
എന്താ അയോഗ്യനാഥേ?
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பே கண் முன்னாடி வந்து நிப்பே.
അയോഗ്യ നായ.
മോനെ എനിക്ക് ലാസ്റ്റത്തെ അറിയാൻ പാടില്ല.
അത് കുഴപ്പമില്ല, പറഞ്ഞോ.
ആ അയോഗ്യനാഥേ, അയോഗ്യനാഥേ,
ഒച്ചത്തി പറ, ഒച്ച. ആ
உனக்கு எவ்வளவு தைரியம் இருந்து
നിനക്ക് ധൈര്യമായി ആ
இப்பயே கண் முன்னாடி வந்து நிப்பே.
ഇപ്പൊ കൺമുന്നിലായി ഇപ്പ.
അടുത്തില്ല.
ആ എനിക്കറിയാം, എനിക്കറിയാം.
ആ
ഇങ്ങനെ ചൂടായി അങ്ങനെ ഇങ്ങനെ ദേഷ്യപ്പെടാം.
ചൂടായി. ആ
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பயே கண் முன்னாடி வந்து நிப்பே.
കണ്ണു പിടിച്ചെന്ന് പറയണം. ആ വാ,
ദൈവമേ, അയോഗ്യ നായ, നിന്നെ എപ്പ കണ്ണുകൊണ്ടേ.
പറ.
ആ വാ വാ വാ
ഇത് ഇത് என்ன இது? இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமாடி விடுவேன்.
നിന്നെ കൊന്ന് കുടിച്ചു ചിരിപ്പിക്കാതെ ഞങ്ങളയോട്.
ഇല്ല, ചിരിക്കത്തില്ല, ചിരിക്കത്തില്ല.
കൊന്ന് കുടിച്ചു കുഴിച്ചു മൂടി
உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் ஆடிடுவேன்.
ഉറക്കത്തിൽ കുടിച്ചെന്നാ. നിന്നെ കൊന്ന് ഉറക്കത്തിൽ കുടിച്ചേ നിന്നെ
നിന്നെ കൊണ്ട് ഉറക്കത്തെ കുറിച്ച് ഓങ്കാരം മൽടുവേ.
അതിന്റെ അപ്പുറം പോവാ.
ഓങ്കാരമുണ്ടാ? ആ ആ ഒന്ന്
ഉന്നെ நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் ஆடிடுவேன்.
മോനെ നമ്മക്കറിയാം.
നിന്നെ കൊന്നു.
നിന്നെ കൊന്ന് ഉറക്കത്തിൽ കുടിച്ചേ ഞാൻ ഓങ്കാരമാടുകയായി.
ഓങ്കാര നടനമാണ്.
അടുത്ത
നല്ലോണം അടുത്ത ഡയലോഗില്ല, ഇത് നമ്മൾ ശരിയാക്കി പറയണം.
അടുത്ത ലൈല പറ. അയ്യോ മോനെ ശരിയായില്ല.
ഇങ്ങനെ ചിരിച്ചോണ്ടല്ല, പ്രേതമാ മോളിയമ്മയുടെ മേത്ത്.
എന്തേ? നിന്നെ കൊന്ന്, നിന്നെ കൊന്ന് കുടി
മലിമേലെ പ്രേതം പ്രേതം.
അതെ, ഇങ്ങനെ ഇങ്ങനെ കാണിക്ക.
നിന്നെ കൊന്ന് കുടിച്ചു കുടി എന്നാടി പറ. നിങ്ങൾ ചിരിക്കാതെ ഞങ്ങള് നിന്നെ കൊന്ന്.
ഇങ്ങനെ ഇങ്ങനല്ല, ഇങ്ങനല്ല,
ഞാൻ കേട്ടു, ഞാൻ ചെയ്തേ.
ആ സുട്ടപ്പനെ
ആ കുട്ടപ്പന്റെ
ഇങ്ങനെ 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 ആദ്യം ഇങ്ങനെ ശ്വാസം പിടിക്കണ.
ഇത് കറക്റ്റായിട്ട് തന്നെ അഭിനയിക്കണേ കുട്ടപ്പ, കറക്റ്റായിട്ട് അഭിനയിച്ച് ചെയ്ത്.
ആ
ചുമയില്ല.
ആ കണ്ണു വെച്ചു.
ഉന്നെ ഞാൻ കൊന്ന് ഉറക്കത്തെ കുടിച്ച് ഓങ്കാര നടനമാണിടുവേ.
നിന്നെ കൊന്നു കുടിച്ചു ഉറക്കത്തിൽ കൊന്നു
ഇങ്ങനെ നിന്നെ കൊന്ന് രക്തത്തെ കുറിച്ച് ഓങ്കാരം നഷ്ടപ്പെടുവേ. നിന്നെ കൊന്നു രക്തത്തെ കുറിച്ച്
നിന്നെ കൊന്നല്ല, ഉന്നെ കൊന്ന് ഉറക്കത്തെ.
കണ്ണു വെച്ചു. നിന്നെ കൊന്നു.
ഉന്നെ കൊന്ന് രക്തം മിണ്ടായി മോളി.
മനുഷ്യൻ പറയുമ്പോ തെറ്റിക്കുന്നെന്നാ.
ഉന്നനാ കൊന്നു രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടിടുവേ.
എന്തുവാ?
നിന്നെ കൊന്ന് കുടി.
അത് കുഴപ്പമില്ല, പറ നീ.
ആ പറഞ്ഞു.
നിന്നെ കൊന്ന് രക്തത്തെ കുറിച്ച് ഓങ്കാരം അള്ളുവേ,
ഓങ്കാര നടനമാടിടുവേ.
ഓങ്കാരം നിറഞ്ഞ ആളുവേ.
നിക്ക് സുട്ടമ്മ
കുട്ടി പഠിപ്പിച്ചു
ആ കുട്ടി പഠി.
പഠിപ്പിച്ച് മോളിങ്ങനെ പഠിച്ചു.
ആ ആ കുന്ത്രമന്ത്രമന്ത്രം
ഭൂതന്ത്ര മന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
കുന്ത്രമന്ത്രം പറയല്ലടാ.
ഭൂതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. അല്ലല്ലാ ലല്ലല്ലാ ലല്ലലാ ലല്ലലാ.
ലല്ലല്ലല്ല.
ആ പാട്ടൊന്ന് പാടി അട്ട കുടിച്ച് കള്ള ഒക്കെ പറയാം.
കുടിച്ച കള്ള് മന്ത്രമൊന്നും അല്ലടേ. കുടിച്ച മന്ത്രം.
ഓരോ വരി വെച്ച് മോളിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും നീ.
ആ ഓരോന്ന് പറഞ്ഞു.
ഗു ഗു
കുടിച്ച കള്ള് മന്ത്രമന്ത്രങ്ങൾ.
അങ്ങനല്ല, അങ്ങനല്ലടാ,
ഞാൻ പറഞ്ഞുതരാം. ഗു ഗു തന്ത്രം മന്ത്രം ഒന്നും അറിയത്തില്ലടാ.
ആ ആ ഗു തന്ത്രം മന്ത്രം ഒന്നും അറിയത്തില്ലടാ.
ഭൂതന്ത്ര മന്ത്രതന്ത്രമൊന്നും ഒന്നും അറിയില്ലടാ.
കൂതന്ത്ര മന്ത്രം അറിയത്തില്ലടാ.
കുടിച്ച കള്ള്
അറിയത്തില്ല.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയല്ലടാ.
കള്ളമൊന്നും ഒന്നും പറയില്ലടാ. ഭൂതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ.
കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ. കുടിച്ച കള്ളു കള്ളൊന്നും പറയല്ലടാ.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
കുടിച്ചാളല്ലാന്ന് പറയുന്നത്.
അണ്ടാ പഠിച്ച് വേറെ വേട്ടെ.
അതിന് മോളിൽ പാടും.
കുടിച്ച കള്ളു മന്ത്രമൊന്നും പറയല്ലടാ.
ആദ്യം തൊട്ട് പാടി കുതന്ത്രതന്ത്ര.
കുന്ത്രമന്ത്ര മന്ത്രമൊന്നുമല്ലടാ. കുടിച്ച കള്ളു മന്ത്രമൊന്നും പറയല്ലടാ.
അടുത്ത വേറെ പഠിച്ചേ.
കള്ള് പറയുന്നു. ആ
കടലമ്മ കരഞ്ഞല്ലേ പറ്റത്,
കടലമ്മ കരഞ്ഞത് കടലമ്മ കടലമ്മ
കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, കണ്ണീരല്ലേ അവളല്ലേ.
ആ ട്യൂൺ കണ്ടോ?
കടലമ്മ കരഞ്ഞത്
ദേ കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, കണ്ണീരല്ലേ അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്.
കടലമ്മ
കടലിന്റെ മക്കളാ, കടലിന്റെ കടലിന്റെ മക്കളല്ലേ കടലിന്റെ കണ്ണീരല്ലേ അവളല്ലേ കട്ടത്. പാടി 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 പാടി.
കടലിന്റെ മക്കള് ഒന്ന് പറ.
ദേ പാടിത്തരാം, ഏറ്റു പാടിച്ചോളാം.
ആ പാടാ. ആ അവിടെ അങ്ങോട്ട് നോക്കാം.
കടലമ്മ കരനല്ലേ പറ്റത്, കരനല്ലേ പറ്റത്, കണ്ണീരല്ല അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്. കണ്ണീരല്ല കണ്ണീരല്ല കടലല്ല കരയിലല്ല കണ്ടത്.
കടലിന്റെ മക്കളാ കടലിന്റെ.
കടൽ കടലിൻ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ചുമ്മാ ഇരുന്നപ്പോ ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം.
പിന്നെ നമ്മൾ ഇനി തൊട്ട് എന്ത് വീഡിയോ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ പറയണം. അപ്പൊ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
Okay set, bye. നാളെ വെളുപ്പിനെ കാണാം. ബൈ.